സമുദ്രാന്തർ ഭാഗത്തെ ഏറ്റവും ആഴമേറിയ കുഴി കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ. മെക്സിക്കോയിലെ യുകാറ്റൻ പെനിൻസുലയുടെ തെക്കുകിഴക്കൻ ഭാഗത്തുള്ള ചേറ്റുമൽ ഉൾക്കടലിലാണ് താം ജാ ബ്ലൂ ഹോൾ കണ്ടെത്തിയിരിക്കുന്നത്. ലോകത്ത് കണ്ടെത്തിയതിൽ ഏറ്റവും ആഴമേറിയ അണ്ടർ വാട്ടർ സിങ്ക് ഹോളാണ് ഇതെന്ന് ഗവേഷകർ പറഞ്ഞു. ഇതുവരെ കുഴിയുടെ അടിത്തട്ടിൽ എത്തിയിട്ടില്ല. താം ജാ ബ്ലൂ ഹോൾ സമുദ്രനിരപ്പിൽ നിന്ന് കുറഞ്ഞത് ആയിരത്തി മുന്നൂറ്റി എൺപത് അടി താഴെയാണെന്നും ഗവേഷകർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആദ്യമായി കണ്ടെത്തിയപ്പോൾ നാനൂറ്റി എൺപത് അടി, അതായത് നൂറ്റി നാൽപ്പത് മീറ്റർ ആയിരുന്നു നിഗമനം. ദക്ഷിണ ചൈന കടലിലെ തൊള്ളായിരത്തി തൊണ്ണൂറ് അടി ആഴമുള്ള സാൻഷ യോങ്കൽ ബ്ലൂ ഹോൾ ആയിരുന്നു ഇതിനു മുൻപ് ഏറ്റവും ആഴമേറിയ കുഴി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ ആറിന് ഹോളിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാനായി സ്കൂബ ഡൈവിംഗ് പര്യവേഷണം നടത്തിയിരുന്നുവെന്ന് ഫ്രണ്ടിയേഴ്സ് ഇൻ മറൈൻ സയൻസ് ജേണലിൽ പ്രസിദ്ധീകരിച്ചിരുന്നു. ചാലകത, താപനില, ആഴം എന്നിവ കണ്ടെത്താനായിരുന്നു പഠനം. തുടർന്നാണ് നിലവിൽ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും ആഴമേറിയ കടൽക്കുഴിയാണ് ഇതെന്ന് തെളിഞ്ഞത്. കുഴിയുടെ അടിഭാഗം ഇപ്പോഴും എത്തിയിട്ടില്ലെന്നും ഗവേഷകർ വ്യക്തമാക്കുന്നു. കുഴിയിലെ താപനിലയും ലവണാംശവും കരീബിയൻ കടലിലെയും സമീപത്തെ തീരപ്രദേശത്തെ റീഫ് ലഗൂണുകളുടേതുമായി സാമ്യമുള്ളതാണെന്നും കുഴിയിൽ ഭീമാകാരമായ ടണലുകളും ഗുഹകളുമുണ്ടെന്നും അവയായിരിക്കാം കുഴിയെ സമുദ്രവുമായി ബന്ധിപ്പിച്ചിരിക്കാമെന്നും പഠനം പറയുന്നുണ്ട്. ബഹാമാസിലെ dean's blue hole, ഈജിപ്തിലെ ദഹാബ് blue hole, ബെലീസിലെ great blue hole എന്നിവയാണ് പ്രശസ്തമായ കടൽക്കുഴികൾ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.